ഇവിടെ ഇങ്ങനെ കുറച്ച് ഹെവി കടകൾ കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളെ മലബാർ ഗോൾഡ് ഉണ്ട് കേട്ടോ. ഈ ടൗണിലെ കുപ്പിയിൽ ഇളനീന്റെ വെള്ളമാക്കി തരും കേട്ടോ. ഞാൻ ഇന്നാളൊരു ദിവസം മേടിച്ചിരുന്നു, അന്ന് 120 രൂപ എന്ന് പറഞ്ഞത്. ഇവിടെ 100 എന്നുള്ള ബോർഡൊക്കെ കാണുന്നുണ്ട്. വലിയ കുപ്പിയാണോ ചെറിയ കുപ്പിയാണോ അറിയില്ല. ഏതായാലും നമുക്ക് മേടിക്കാം. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമുക്ക് അവിടെ പോയേക്കാം. ഇവിടെ ആളെ കാണാനില്ല, അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം. നമ്മൾ ഒരു ബോട്ടിൽ മേടിക്കുന്നുണ്ട്. ആ ബോട്ടിൽ ആ ടേക്ക്. ഇവിടെയൊക്കെ എന്താണെന്നറിയോ, ജീവിക്കാൻ നല്ല സുഖമാണ്. ഒരു കൈത്തൊഴിൽ എന്തെങ്കിലും അറിഞ്ഞാൽ മതി, നമ്മളെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് അത് ഇവിടെ വന്നിട്ട് ചെറുമട്ടത്തിൽ ചെയ്താൽ മതി. വലിയ എമൗണ്ട് ഇറക്കിക്കാണ്ട് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മളവിടെയൊക്കെ നമ്മൾ കണക്ക് കൂട്ടുക, 1 ലക്ഷം റുപ്യേന്റെ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അവിടെ നമ്മൾ പരാജയപ്പെടും. ഇവിടെ ആ 1 ലക്ഷം റുപ്യ വേണ്ട, 50,000 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ബിസിനസ്സും ചാലു വെക്കാം. ഇന്ന് വെള്ളം എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ആ കാണുന്ന യെല്ലോ കളറിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് ഗവൺമെൻറ്റിൻ്റെ ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. അതായത് ചോറ് കിട്ടുന്ന സ്ഥലമാണ്. 5 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 1888 ഒരു ചർച്ച് ഉണ്ട്, ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞിട്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ അതെന്തായാലും മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഫോളോവർ പറഞ്ഞു കേട്ടോ, അങ്ങോട്ട് പോവാണ്. ഈ കാണുന്ന ചർച്ചാണ് 1888 ചർച്ച്. ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടായതാണെന്നാണ് പറഞ്ഞേക്കണത്. മേൽക്കൂരകളെല്ലാം തന്നെ ഇരുമ്പിനാലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിന്റെ ആ ഒരു ക്വാളിറ്റിയും പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിലയെല്ലാം തന്നെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ കരിങ്കല്ലുകളെല്ലാം തന്നെ നല്ല വൃത്തിയിൽ ഒതുക്കത്തിൽ ഇങ്ങനെ ഒതുക്കി വെച്ച് നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാരെ കാലത്തുള്ളതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അങ്ങനെ ഞാൻ ഇവിടേക്ക് എത്തിപ്പെട്ടത്. കരിങ്കല്ലുകളെല്ലാം തന്നെ വേറൊരു കളറിലേക്ക് മാറ്റിയത് കൊണ്ട് അതെനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അതൊരു പ്രത്യേക ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ചർച്ചിന്റെ പുറം ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇതുപോലത്തെ രൂപങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഓരങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പല ജാതി രൂപങ്ങൾ കേട്ടോ, ഒക്കെ സ്വർണ്ണ നിറം കൊണ്ടാണ് അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു ഏരിയയിലെ എന്തെങ്കിലുമൊക്കെ കാലങ്ങളിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത വ്യക്തികളായിരിക്കാം, അവരെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ രൂപങ്ങളായിരിക്കാം.